ഏത് ചീരയും കാട് പിടിച്ച് വളരാൻ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ നമ്മൾ ചേർക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു സാധനമുണ്ട്. അത് ആ മിശ്രിതം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്, ഏത് ചീരയാണെങ്കിലും വളരെ കാട് പിടിച്ച് വളരും. ഇത് നല്ല ടേസ്റ്റുള്ള ചീരയാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളാണ് ഇതിനുള്ളത്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളൊക്കെ നമ്മളെപ്പോഴും യൂട്യൂബിൽ കാണുന്നതാണ്. കണ്ണിൻ്റെ കാഴ്ച കിട്ടുന്നത് മാത്രമല്ല, നല്ല കാഴ്ച കിട്ടും എന്നുള്ളത് മാത്രമല്ല, വേറെ ഒരുപാട് ഗുണങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാനാണ്. അപ്പോൾ ഞാൻ ആ കഞ്ഞിവെള്ളത്തിൻ്റെ സ്ലറി ഉണ്ടാക്കുന്നതിന് മുമ്പ് ആ കാര്യവും കൂടി ഒന്ന് പറഞ്ഞു പോവാം. എൻ്റെ പൊന്നാങ്കണ്ണി ചീര ഇത് മാത്രമല്ല, കണ്ടോ, ഇത് നല്ല ആരോഗ്യമുള്ള ചീരകളല്ലേ, നല്ല ആരോഗ്യമുള്ള ചീര കണ്ടോ. അപ്പം ഞാൻ ഇത് ഓൺലൈനിൽ കൊടുക്കാനുള്ള തീരുമാനത്തിലാണ്. പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ വീട് പൊളിക്കാൻ പോവുകയാണ്, അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇവിടുന്ന് മാറ്റണം, കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഈ വാർക്ക പൊളിച്ച് കഴിയുമ്പോൾ ഇതിലേക്കാണ് വീഴുന്നത്, അപ്പോൾ ഇതെല്ലാം പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ഓൺലൈനിൽ ഈ തൈകളെല്ലാം കൊടുക്കാം എന്നൊരു തീരുമാനത്തിലെത്തിയത്. ഇപ്പോൾ തന്നെ ഞാൻ ഒരുപാട് കടകളിൽ കൊടുക്കുന്നുണ്ട്. അവിടെയുണ്ട് ചീര, ഇവിടെയുണ്ട് പൊന്നാങ്കണ്ണി ചീര. ഇത് ഒരു നല്ല ആരോഗ്യത്തോടെ വളരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടിയാണ് ഇത് കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ എല്ലാ വീടുകളിലും ഇത് വച്ച് പിടിപ്പിക്കുക, അങ്ങനെ ഒരു ഉദ്ദേശം കൂടിയുണ്ട്. അപ്പോൾ ഇത് ഒരുപാടുണ്ട് ഈ സാധനം. വളരെ നല്ല ടേസ്റ്റാണ്. മുട്ടയൊക്കെ ചേർത്ത് തോരൻ വെച്ചാൽ വെറും തോരനല്ല, ഔഷധമാണത്. ഒരു അഞ്ചാഴ്ച മുമ്പ് ഞാൻ റേഡിയോയിൽ കേട്ടിരുന്നു, ഈ പൊന്നാങ്കണ്ണി ചീര ഒരു കിലോയ്ക്ക് ആയിരം രൂപയാണെന്ന്. അതുപോലെ നമ്മൾ യൂട്യൂബ് തുറന്നു നോക്കിയാൽ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പത്ത് തണ്ട് മുന്നൂറ്റമ്പത് രൂപ വിലപ്രകാരം കൊടുക്കുന്നു. പത്ത് തണ്ട്, അതായത് ഇങ്ങനെ ഒരു തണ്ട്, ഇതൊരു തണ്ടാണ്. ഇത് ഇത്രയും പോകുന്നൊരു തണ്ടിന് ഇങ്ങനത്തെ പത്ത് തണ്ട് ചേരുമ്പോൾ മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഓൺലൈനിൽ കിട്ടുന്നത്. ചിലർ പറയുന്നു ഒരു തണ്ടിന് പത്ത് രൂപ വെച്ച് പത്ത് തണ്ടിന് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് എന്ന് എല്ലാവരും പറയും. ഞാൻ വെറുതെ പറയുന്നല്ല, നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കി അറിയാം, ഇങ്ങനെ പറയുന്നുണ്ട് എല്ലാവരും. പക്ഷേ ഞാനിത് അങ്ങനെ കൊടുക്കുന്നില്ല. ഞാൻ എഴുപത്തഞ്ച് രൂപയ്ക്കാണ് ഈ പത്ത് തണ്ട് കൊടുക്കുന്നത്. കാരണം ഇത് അവിടുന്ന് ഇത് എത്രയും വേഗം ഇവിടുന്ന് മാറ്റണം, ആ ഉദ്ദേശത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ എല്ലാ വീടുകളിലും പച്ചക്കറികൾ ഉണ്ടാവണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. എല്ലാവരും പച്ചക്കറികളിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരുപാട് വീഡിയോകൾ ആൾക്കാർ കണ്ടിട്ടുണ്ട്. പലരും പച്ചക്കറിയിലേക്ക് തിരിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് കമൻറ്റുകളിൽ നിന്നറിയാൻ സാധിച്ചത്. അത് വളരെ സന്തോഷം. പോസ്റ്റ് വഴി കൊറിയർ വഴി അയക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അല്ലാതെ ഇപ്പോൾ ഒന്ന് പറയാം. തൊണ്ണൂറ് അറുപത്തൊന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അഞ്ഞൂറ്റി ഒമ്പത്, അതാണ് വാട്സാപ്പ് നമ്പർ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിട്ടേക്കാം.
അപ്പോൾ ഇത് വാട്സാപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കുക. അതുപോലെ കറ്റാർവാഴയുണ്ട് ഇഷ്ടം പോലെ. കറ്റാർവാഴ ഇതുപോലെ ഞാൻ തൈക്കൾ ഒരുവിധം വലിയ തൈക്കളാണ് കൊടുക്കുന്നത്. ഇതുപോലുള്ളൊരു തൈ അറുപത് രൂപയ്ക്കാണ് ഓൺലൈനിൽ കൊടുക്കുന്നത്. അതിൻ്റെ എല്ലാത്തിൻ്റെയും പോസ്റ്റൽ ചാർജൊക്കെ ഞാനാണ് വഹിക്കുന്നത്. ഇത് വലുത് ഉണ്ടായിരുന്നു, വലുത് വലുതെല്ലാം ഓർഡറായിപ്പോയി. ഇതൊക്കെ വലുതാണ്. ഈ വലിയ തണ്ടിപ്പോൾ എല്ലാവരും ചോദിച്ചു ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ തണ്ടിനിയും കൊടുക്കാനുണ്ടാവില്ല. അപ്പോൾ ഇത് നല്ല ജനുസിൽപ്പെട്ട കറ്റാർവാഴയാണ്. അത് കണക്കാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഈ തണ്ടിൻ്റെ വീതിയാണ്. നാല് വശത്തേക്കും ഇതളുകൾ വരിക, കണ്ടോ? ഇങ്ങോട്ട് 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 ഇങ്ങനെ നാല് വശത്തേക്ക് ഇതളുകൾ വരുന്നതാണ് നല്ലത്. ചില കറ്റാർവാഴയുണ്ട് ഈ സൈഡിൽ കൂടെ മാത്രം ഇങ്ങനെ രണ്ട് സൈഡിൽ കൂടെ മാത്രം ഇതളുകൾ വരും. അങ്ങനത്തെ കറ്റാർവാഴ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ഗുണം കുറഞ്ഞതാണ്. അപ്പോൾ ഏറ്റവും നല്ലത് ഇതാണ്. ഇതിൽ കൂടുതൽ ജെല്ല് കിട്ടും. അപ്പോൾ എൻ്റെ എല്ലാം ആ ടൈപ്പ് നല്ല ജനുസിൽപ്പെട്ട കറ്റാർവാഴയാണ്. അപ്പോൾ ഇതിൻ്റെ തണ്ട് ഇതുപോലെ അറുപത് രൂപ പ്രകാരം കൊടുക്കുന്നതാണ്. അതുപോലെ നല്ല ചീര, നല്ല ഇനത്തിൽപ്പെട്ട ചീരയുടെ വിത്തുണ്ടായിരുന്നു. അതെല്ലാം പോയിട്ടുണ്ട്. അതെല്ലാം ഞാൻ കൊടുത്ത് തീർത്തതാണ്. അതുകൊണ്ട് അതിനെപ്പറ്റി പറയുന്നില്ല. അതുപോലെ നല്ല ഗുണനിലവാരമുള്ള വെണ്ടയ്ക്ക ഉണ്ടാകുന്ന വെണ്ടയുടെ വിത്തുകളുണ്ട്. അത് ഞാൻ ഈ വിത്ത് ഇതുപോലെ പഴയ കാലത്ത് വിത്തുകൾ ഉണക്കി വയ്ക്കുന്ന രീതിയാണ്. വിത്തുകളൊന്നും കേടുവന്ന് പോകില്ല, ഒരൊറ്റ വിത്ത് മുളയ്ക്കാതെ പോകില്ല ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചാൽ. ഇങ്ങനെ സൂക്ഷിച്ച് വയ്ക്കുന്ന വെണ്ട വിത്തുകളാണിത്. ഇത് ചാണകം പുരട്ടാ പുരട്ടാതെയുള്ള വെണ്ട വിത്താണ്. അത് വെണ്ടയിൽ നിന്ന് തന്നെ പാകമാകുന്ന വെണ്ടയിൽ നിന്നാണ് വിത്തെടുക്കുന്നത്. അതായത് വിത്തെടുക്കുന്നത് ഈ വെണ്ടയ്ക്ക് പകുതി പ്രായം എത്തുമ്പോഴാണ് അതിൽ നിന്നുള്ള വെണ്ടയ്ക്ക നമ്മളെടുക്കേണ്ടത്. നല്ല ആരോഗ്യമുള്ള വെണ്ടയിൽ നിന്ന് വിത്തുകൾ എടുക്കാവൂ. ഇതെല്ലാം കീപ്പ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ വെണ്ട വിത്ത് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇതെല്ലാം ഇപ്പോൾ ഓർഡറാണ് പോയി. ഇതൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിപ്പോൾ കൊടുക്കാനില്ല. ഞാൻ പറയാൻ കാരണം ഇതിപ്പോൾ അടുത്ത് തന്നെ ആവും. ഒരു മാസത്തിനകം ഇതുപോലെ വിത്തുകൾ വെണ്ട ഈ ഇതേ രീതിയിലുള്ളത് ഒരു മാസത്തിനകം ആകും. അപ്പോൾ ഞാൻ അപ്പോൾ മെസ്സേജ് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അങ്ങനെ എല്ലാ വിത്തുകളും കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതെല്ലാം തൃശ്ശൂർ മണ്ണുത്തി സർക്കാർ ഫാമിൽ നിന്ന് വാങ്ങിച്ച വിത്തുകളിൽ നിന്നും ചെടി ഉണ്ടായ ചെടികളിൽ നിന്നും ശേഖരിച്ചവയാണ്. ഇനി നമുക്ക് ആ വളം സ്ലറി ഉണ്ടാക്കുന്നത് കാണാം. ഒരു ലിറ്റർ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു പിടി കപ്പലണ്ടി പിണ്ണാക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. കുറച്ചിട്ടാൽ മതി. ഇനി ഇത് ഒന്ന് കുതിർന്ന് വരണം. രണ്ട് ദിവസം പുളിക്കാൻ വയ്ക്കണം. അപ്പോൾ ഇതിപ്പോൾ രണ്ട് ദിവസമായിട്ടുണ്ട്, ഒന്ന് പുളിച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മുടെ ഈ പനിക്കൂർക്കയാണിത്. ഈ പനിക്കൂർക്കയുടെ തണ്ടും ഞാൻ കടകളിൽ കൊടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ തണ്ട് ശരിയാക്കി കവറിൽ വെച്ചിട്ട് കൊടുക്കാറുണ്ട്. അതും ഓൺലൈനിൽ ലഭ്യമാണ്. അതുകൂടാതെ ഇത് മികച്ച ഇനം കോവലിൻ്റെ തണ്ടുകളാണ്. കണ്ടോ, ഇതൊക്കെ എല്ലാം പൊടിപ്പ് വന്നതാണ്, മുളച്ച് തുടങ്ങിയതാണ്. അപ്പോൾ ഇത് കോവലിൻ്റെ തണ്ട് ഇതിപ്പോൾ ഓർഡറാണ്, ഇത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേര് പിടിപ്പിക്കാതെ, വേര് പിടിപ്പിച്ചിട്ട് ഓൺലൈനിൽ വന്നു കഴിഞ്ഞാൽ അത് ഒടിഞ്ഞു പോകും എൻ്റെ മുള. കോവൽ എങ്ങനെയായാലും വേര് പിടിക്കണമെന്നില്ല, അതിൻ്റെ തണ്ട് മണ്ണിൽ വച്ചിട്ട് നട്ടാൽ മതി, അത് തന്നെ വേര് പിടിച്ചോളും. അതുകൊണ്ട് അത് ആവശ്യമുള്ളവരാണെങ്കിൽ പറഞ്ഞാൽ മതി. തണ്ട് ഞാൻ പാഴ്സലായിട്ട് വേര് പിടി പിടി വേര് പിടിക്കും, മുളയ്ക്കില്ല, ഇതുപോലെ മുളച്ച് വരില്ല, മുളച്ച് വരാൻ അനുവദിക്കില്ല. അതിനു മുമ്പ് പാഴ്സൽ പോകണം, അല്ലെങ്കിൽ അത് ഒടിഞ്ഞു പോകും. അതും ലഭ്യമാണ്. അത് അതൊക്കെ വേണമെങ്കിൽ നേരത്തെ പറയണം. ഇതൊക്കെ കൊടുക്കാൻ വച്ചിരിക്കുന്ന തൈകളാണ്, കറ്റാർവാഴയുടെ തൈകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ അറുപത് രൂപയുടെ തൈ ഇതിലും വലുതാണ്, ഇത് ചെറിയ തൈയാണ്. ഇനി ഇതിലേക്ക് ഒരു ലിറ്റർ പച്ചവെള്ളം ഒഴിക്കണം. കാരണം എത്ര കഞ്ഞിവെള്ളം ഒഴിച്ചോ അത്രയും പച്ചവെള്ളം ഒഴിക്കണം. ഇപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ സ്റ്റാർച്ചും അതുപോലെ കപ്പലണ്ടി പിണ്ണാക്ക്, ചില സ്ഥലത്ത് കടല പിണ്ണാക്കെന്ന് പറയും, അതിനകത്ത് കാർ നൈട്രജനും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഏറ്റവും നല്ലതാണ്, എല്ലാ ചീരകൾക്കും നല്ലതാണ്, മറ്റ് പച്ചക്കറികൾക്കും ഉപയോഗിക്കാം. പിന്നെ പൊന്നാങ്കണ്ണി ചീരയുടെ ഗുണം പറഞ്ഞല്ലോ, അത് നിങ്ങളൊരു നാൽപ്പത്തഞ്ച് ദിവസമെങ്കിലും സ്ഥിരമായിട്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ കണ്ണിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറും. ഇപ്പോൾ പ്രായമായവർക്കും ചെറുപ്പക്കാർക്കും ഇത് ഒരുപോലെ അസുഖങ്ങൾ വരുന്നുണ്ട്. എല്ലിനും പല്ലിനുമൊക്കെ ബലക്ഷയങ്ങൾ വരുന്നുണ്ട്. അതിനൊക്കെ നല്ലതാണ്. കണ്ണിൻ്റെ കാഴ്ച മാത്രമല്ല ഇത്, തലമുടി വളരാനും അതുപോലെ സ്കിന്ന് തിളങ്ങാനും ലിവറിൻ്റെ പ്രശ്നങ്ങൾക്കും ആമാശയ പ്രശ്നങ്ങൾക്കും ആർത്തവ പ്രശ്നങ്ങൾക്കും എല്ലാത്തിനും ഇത് ഈ പൊന്നാംകണ്ണി വലിയ ഔഷധമാണ്. സാധാരണ ചീര പോലെയല്ല ഇത്. നമുക്കിപ്പോൾ ഇത് ഇത്രയും ഉണ്ടെങ്കിൽ ഒരു ഒരു ഒരാൾക്ക് തോരനുള്ളതായി ഇത്രയും മതി. ഇതിൽ മുട്ട എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതെല്ലാ വീടുകളിലും ഓരോന്ന് വച്ച് പിടിപ്പിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കറ്റാർവാഴയും അതുപോലെ തന്നെ ഒരുപാട് ഉപയോഗമുള്ളതാണ്. തലമുടി വളരാനും ഉള്ളുണ്ടാവാനും ഒക്കെ ഇവിടെ സ്ഥിരമായിട്ടത് ഉപയോഗിക്കുന്നുണ്ട്. കോവിഡിന് ശേഷം തലമുടിയെല്ലാം പോയ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ തലമുടി ഉള്ളു ഉണ്ടാവാനും ഒരുപാട് വളരാനും ഒക്കെ കറ്റാർവാഴ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇത് കുറച്ച് ഒഴിക്കുക, ചുമ്മാ അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിന് നമ്മൾ കപ്പലണ്ടി പിണ്ണാക്ക് അല്ലെങ്കിൽ കടല പിണ്ണാക്ക് എടുത്തിട്ടുള്ളത് ഒരു ഒന്നര പിടിയാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു നൂറ് ഗ്രാമിൽ താഴെ വരുള്ളൂ. അത്രയും ഉപയോഗിച്ചാൽ മതി. പിന്നെ ഇത് പരമാവധി ജനങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.